എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ചാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. സ്കിന്നിൻ്റെ പ്രശ്നങ്ങളുള്ള എല്ലാവർക്കും സ്കിന്നിൻ്റെ കളർ കുറച്ചും കൂടെ വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു തിളക്കം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. നല്ലൊരു ബാത്തിങ് പൗഡർ അല്ലെങ്കിൽ നമുക്ക് പാക്കായിട്ടും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഫുൾ ബോഡി വൈറ്റനിങ്ങിന് നമുക്ക് പെട്ടെന്നൊരു പാക്കോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനോ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പൊടി അത് നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ വീട്ടിലെപ്പോഴും സുലഭമായിട്ടുള്ള ചേരുവകളാണ് എടുത്തിരിക്കുന്നത്. നമ്മളൊരു ചെറിയ ബൗളിനകത്ത് മുക്കാൽ ഭാഗത്തോളം നവരരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചെറുപയർ. നവരരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരമായിട്ടും ഔഷധമായിട്ടും ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. ആയുർവേദത്തിൽ പ്രത്യേകിച്ച് എടുത്ത് പറയപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നവരരി. എല്ലാ അങ്ങാടിക്കടയിലും വാങ്ങിക്കാൻ കിട്ടും. ഒട്ടും പിന്നിലല്ല ആരോഗ്യഗുണത്തിൻ്റെ കാര്യത്തിലും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും. ചെറുപയറും അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മൾ മൂന്നാമതെടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിങ്ക് ഡാല്. ഇത് മാത്രമായിട്ട് നമുക്ക് വേണമെങ്കിലും പാക്കായിട്ടും ബാത്തിങ് പൗഡറായിട്ടൊക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്നൊരു റിസൾട്ട് ഉണ്ടല്ലോ, അത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. നിലവിലുള്ള സ്കിന്നിൻ്റെ കളറിനെക്കാട്ടി ഒരു മൂന്നാല് ഷെയ്ഡ് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മാറ്റം കിട്ടുന്നതാണ്. സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നാച്ചുറലായിട്ടുള്ളൊരു കളർ നമുക്ക് സ്കിന്നിലുണ്ടാവുകയും ചെയ്യും. പിന്നെ പച്ചരി, നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ്. ഇവ നാലുമാണ് എടുത്തിരിക്കുന്നത്. ബാക്കി നമ്മുടെ കയ്യിൽ പൗഡറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് നാല് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അടുക്കളയിൽ ഒരുപാട് ചേരുവകൾ കാണും നമ്മുടെ സ്കിന്നിൻ്റെ കളർ വർദ്ധിപ്പിക്കാനായിട്ട്. ഇപ്പം ഞാൻ വെറും നാല് ചേരുവകളാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറകെ നമ്മൾ കുറച്ച് പൊടികളും കൂടെ ചേർക്കുന്നുണ്ടല്ലോ. ഇതിനെ നല്ലപോലെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി നിലവിലുള്ള അഴുക്കൊക്കെ മാറിയതിന് ശേഷം അതൊരു അരിപ്പയിൽ നമ്മളൊന്ന് അരിക്കുക. ആ വെള്ളമെല്ലാം ഒന്ന് വാർന്ന് കിട്ടിയിട്ട് ഒരു ടവലിനകത്ത് വെച്ചിട്ടൊന്ന് തുടച്ചിട്ട് വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയെടുക്കണം. അല്ലാത്ത പക്ഷം നമ്മളത് ഉപയോഗിക്കുമ്പോൾ പൊടിച്ചിട്ട് പിന്നെ അത് ഉപയോഗിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനത് പെട്ടെന്ന് പൂത്തു പോകും. അങ്ങനെ വരാതിരിക്കാനും വേണ്ടി ഇപ്പം ഞാൻ ഒരു ടവലിനകത്തോട്ടിട്ടിട്ട് നല്ലപോലെ ആ ഒരു വെള്ളം നനവ് മാറിയിട്ട് നല്ല വെയിലുള്ള ദിവസം നോക്കി ചെയ്യണം. കുറച്ച് നേരത്തെ കാര്യമേ ഉള്ളൂ. ആ ഒരു നനവ് മാറിക്കഴിഞ്ഞാൽ വെയിലൊന്നൊന്ന് കൊണ്ട് കഴിയുമ്പോഴത്തേനും നല്ല പോലെ ഒന്ന് ഉണങ്ങിക്കിട്ടും. എന്നിട്ട് മാത്രമേ നമുക്കിത് മിക്സിയുടെ ജാറിൽ പൊടിച്ച് വെക്കാൻ പറ്റുള്ളൂ. നമ്മൾ എടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഒട്ടും തന്നെ നനവില്ലാതിരിക്കണം. മിക്സിയുടെ ജാറാണെങ്കിലും നമ്മൾ പൊടിച്ചിടുന്ന പാത്രമാണെങ്കിലും എല്ലാം തന്നെ. എന്നാൽ മാത്രമേ ആ ഒരു പൂപ്പൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കത്തുള്ളൂ. ഇനി ഇതിനെ നമുക്ക് നല്ല പോലെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. പ്രത്യേകിച്ച് സോപ്പ് അലർജി ഉള്ളവർ കാണും. പണ്ട് കാലം മുതലേ ചെറുപയറിൻ്റെ പൗഡർ നമ്മൾ ദേഹത്ത് തേച്ച് കുളിക്കാൻ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഒക്കെ ഉപയോഗിക്കും, വലിയവർക്കാണെങ്കിലും ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു റിസൾട്ട് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമ്മൾ അരിപ്പൊടിയൊക്കെ മിക്ക ആൾക്കാരും പിന്നെ ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. അന്നേരം ഇത് നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഉണങ്ങി വന്നതിനെ മിക്സിയുടെ ഒട്ടും നനവില്ലാത്ത ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ട് എടുത്തിട്ട് ഇതിനെ നമുക്ക് നല്ലപോലെ അരിച്ചെടുക്കണം. നല്ല പൗഡർ രീതിയിൽ കിട്ടണം.
ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അന്നേരം നമ്മൾ എടുക്കുന്നത് ഇപ്പോൾ കുറേയേറെ വേണമെങ്കിൽ നമുക്ക് കുറേയേറെ എടുക്കുന്ന ചേരുവയിൽ മാറ്റങ്ങൾ വരുത്താം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ചത്തിനുള്ളതാണ് നമ്മൾ തയ്യാറാക്കുന്നത്, ഒരാൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അത് ഇതിനെ നമുക്ക് നല്ല പോലെ തരികളൊട്ടുമില്ല, നല്ല പൗഡർ രീതിയിൽ നമുക്കെടുക്കാം. ഈ തരികൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു പാക്ക് തയ്യാറാക്കാം. അതും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് ഇത് നമ്മൾ മിക്സിയുടെ ജാറി പൊടിക്കുന്ന സമയത്ത് അത്ര നന്നായിട്ട് പൊടി രീതിയിലോട്ട് വരത്തില്ല. എന്തുവായാലും കുറച്ച് തരികൾ കാണും. അത് നമുക്ക് നല്ല പോലെ ഇതൊന്ന് അരിച്ചെടുക്കാം. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും അല്ലെങ്കിൽ നമുക്ക് തിളക്കമുള്ള ഒരു സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നാച്ചുറലായിട്ടുള്ളതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നൊന്ന് മെനക്കെട്ടാൽ മതി. അല്ലാതെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്നേരത്തിന് നില ഒരു ചെറിയൊരു നമുക്കൊരു ബ്രൈറ്റ്നെസ് തോന്നുമെങ്കിൽ പിന്നെ ഭയങ്കര സൈഡ് എഫക്റ്റും അല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങളൊക്കെ മിക്ക ആൾക്കാർക്കും ഉണ്ടാകാറുണ്ട്. ഇത് സംബന്ധമായിട്ട് യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടും. ആ തരി പോലുള്ളതിന് ലേശം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുതിർക്കാൻ വെക്കാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അത്രയും മതി. ഇത് നമ്മൾ ബീട്രൂട്ട് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നല്ല വെയിലുള്ള ഒരു മൂന്നാല് ദിവസം വെച്ചിട്ട് നല്ല പോലെ ഉണക്കിയെടുത്താണ്. ഇതിനകത്ത് അരിപ്പൊടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഒരു വലിയ മൂന്ന് ബീട്രൂട്ട്, ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു രണ്ട് സ്പൂണ് ബീട്രൂട്ടിൻ്റെ പൗഡർ, പിന്നെ കടലപ്പൊടി, കടലമാവിൻ്റെ പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതും നമ്മൾ ആ സെയിം മുമ്പേ എടുത്തിരിക്കുന്ന അളവിനാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും നമുക്ക് അരിച്ചെടുക്കാം. ഇതെല്ലാം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, കുറച്ച് പൊടികളും കൂടി ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നുണ്ട്. നമ്മൾ നിലവിൽ നാല് കാര്യങ്ങൾ, അതിൻ്റെ കൂടെ അഞ്ച് ആറ് ആറ് കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ നമ്മൾ ചേർത്തിരിക്കുന്നത്. നല്ലപോലെ ബീട്രൂട്ടിൻ്റെ പൗഡർ മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്കിത് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്കായിട്ടും അല്ലെങ്കിൽ സ്ക്രബ്ബറായിട്ടോ ബാത്തിങ് പൗഡറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇനി ഇതിനെല്ലാം കൂടെ ചേരുമ്പോൾ റിസൾട്ട് ഉണ്ടല്ലോ, അത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. പിന്നെ നമ്മൾ ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റല്ല, നമ്മുടെ വീടുകളിൽ തന്നെ ഉണക്കി പൊടിച്ചിട്ടായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ രണ്ട് സ്പൂണാണ്, കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ചിലർക്കെങ്കിലും മഞ്ഞൾപ്പൊടി ഒരു അലർജി ഉള്ളവർ കാണും. എന്താണെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. കുഞ്ഞൊരു രണ്ട് സ്പൂണിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നാല് ചേരുവകൾ ഒരുമിച്ച് പൊടിച്ചു, പിന്നെ രണ്ട് ചേരുവകളല്ലാതെ അരിച്ചിട്ടു. ആ അവസാനത്തെ ഒരു ചേരുവ മഞ്ഞൾപ്പൊടി നമ്മളല്ലാതാണ് ചേർത്തിരിക്കുന്നത്. ഈ ചേരുവകളെല്ലാം കൂടെ നല്ല ഈക്വലായിട്ട് മിക്സായി വരണം. എന്നാൽ മാത്രമേ നമ്മൾ എടുക്കുന്ന ആ ഒരു പൗഡർ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അത് നല്ലപോലെ മിക്സ് ചെയ്യാം നമുക്ക്. അതിൻ്റെ കളർ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് ലേശം ആ ഒരു പൗഡർ കയ്യിലോട്ട് എടുത്തിട്ട് വെറും പച്ചവെള്ളത്തിൽ, ഇപ്പം ഓയിലി സ്കിന്നുള്ളവർ കാണുമല്ലോ, അങ്ങനത്തെ ഉള്ളവരാണെങ്കിൽ നമ്മൾ വെറുതെ വെള്ളത്തിൽ ലേശം ഇതൊന്ന് ചാലിച്ചിട്ട് നമ്മുടെ മുഖത്തോ അല്ലെങ്കിൽ കയ്യിലോ നമ്മൾ കുളിക്കുന്ന സമയത്ത് സോപ്പിന് പകരമായിട്ട് ഉപയോഗിക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് ആർക്കെങ്കിലും ഒരു സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. ഇത് നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യുന്ന, അത് ആഹാരമായിട്ട് കഴിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. അത് വെച്ചിട്ടാണ് നല്ലൊരു ബാത്തിങ് പൗഡർ. പ്രത്യേകിച്ച് കെമിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളും അടങ്ങിയിട്ടില്ല. പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ചാലിച്ചിട്ട് സോപ്പിന് പകരമായിട്ട് ഉപയോഗിക്കാം. ഇത് ഓയിലി സ്കിന്നായിട്ടുള്ളവർക്ക്, ഡ്രൈ സ്കിന്നായിട്ടുള്ളവർക്ക് ഞാൻ പറയുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ തേച്ചതിന് ശേഷം അതിൻ്റെ ഒരു കളറ് മാറുന്ന കണ്ടില്ലേ? എന്നിട്ട് നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. നിലവിൽ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് തോന്നും ഒറ്റ യൂസിൽ തന്നെ. ഇതിലേക്ക് ലേശം പഞ്ചസാരയും കൂടെ ചേർത്ത്, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് ചേർക്കാം. അതുമല്ലെങ്കിൽ വെള്ളം മാത്രമായിട്ട് ചേർത്തിട്ട് നമ്മുടെ മുഖത്തൊരു സ്ക്രബ്ബർ രീതിയിലും ഈ ഒരു പൗഡറിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുഖം നല്ലപോലെ കഴുകിയതിന് ശേഷം ചൂടുള്ള വെള്ളത്തിൽ ടവൽ വെച്ചിട്ട് അതും കൊണ്ടിങ്ങനെ ആവി കൊണ്ടിട്ട് ഇതുപോലൊന്ന് സ്ക്രബ് ചെയ്യണേ. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് സ്ക്രബ് ചെയ്യണമെങ്കിൽ നല്ല റിസൾട്ടാണ്. അത് കഴിയുമ്പോൾ തന്നെ ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പോകാനായിട്ട് മുഖം നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതിപ്പം നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട്, നിലവിലുള്ള സ്കിന്നിൻ്റെ കളറിനെക്കാട്ടും ഒന്നും കൂടെ നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നി. പ്രത്യേകിച്ച് അരിപ്പൊടി, ചെറുപയർ, ബീട്രൂട്ട് എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു ആറ് ചേരുവയിൽ നിന്നുണ്ടാവുന്ന ഒരു റിസൾട്ട്, ആറല്ല ഏഴ് ചേരുവ കൊണ്ട് കിട്ടുന്ന ഒരു റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് രൂപ കൊടുത്ത് വാങ്ങിച്ചാലും ഇത്ര നല്ല റിസൾട്ട് കിട്ടത്തുമില്ല. ഇതാകുമ്പോൾ സൈഡ് എഫക്റ്റും ഇല്ല. ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിൻ്റെ ചേരുവകൾ അറിയില്ല. നമുക്ക് സൈഡ് എഫക്റ്റ് മിക്ക ആൾക്കാർക്കും ഉണ്ടാകും, ഒന്നെങ്കിൽ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട്. അന്നേരം പൈസയും നഷ്ടം, നമുക്കതിൻ്റെ കൃത്യമായിട്ട് ഫലവും കിട്ടില്ല. നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിൽ ഉള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാണ്. ഈ ഒരു പൗഡറും നമ്മൾ വെള്ളവും ചേർത്തിട്ട് ഓയിൽ സ്കിന്നുകാർക്കാണ് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കൂട്ടാണ് പറയുന്നത്. നമ്മുടെ ഈ ഒരു പൗഡറും അതിലേക്ക് റോസ് വാട്ടറും അതുപോലെ തന്നെ ഗ്ലിസറിനും കൂടാണ് ചേർക്കുന്നത്. ഗ്ലിസറിനും റോസ് വാട്ടറും സമാസമം എടുത്തിട്ട് ലേശം ഇതിൻ്റെ ഒരു പൗഡറും കൂടെ ചേർത്തിട്ട് ഒരു മിക്സ് ചെയ്ത് ഒരുപാട് ലൂസും അല്ല എന്നാൽ ഒരുപാട് തിക്കല്ലാത്ത രീതിയിൽ നമുക്കൊരു എടുത്തിട്ട് അത് നമുക്ക് മുഖത്തും ദേഹത്തൊക്കെ അപ്ലൈ ചെയ്യാം. പ്രത്യേകിച്ച് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. വെറുതെ നമ്മൾ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ തേച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ടാണ്. നല്ലതായിട്ട് ആ ഒരു മുഖം തിളങ്ങി നല്ലൊരു നിലവിലുള്ള സ്കിൻ്റെ കളറിനെക്കാട്ടി കുറച്ചും കൂടെ കളർ കൂടും. സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. അന്നേരം ഇതുപോലെ ഇരിക്കും. നമ്മൾ നല്ലപോലെ മുഖത്ത് ഉരച്ച് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം കഴുകി നോർമൽ വാട്ടറിൽ കഴുകി കളയുമ്പം തന്നെ മുഖത്ത് നമുക്ക് തന്നെ മനസ്സിലാവും നിലവിലുള്ള സ്കിന്നിൻ്റെ കളറിനെക്കാട്ടി ഒരു മൂന്നാല് ഷെയ്ഡ് തന്നെ ഒറ്റ യൂസിൽ മാറ്റം കിട്ടും. നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് എല്ലാ ചേരുവകളും ഒന്നിനൊന്നിന് മികവുറ്റതാണ്. ഞാൻ കഴുകിയിട്ട് കാണിക്കാം. അന്നേരം ഈ ഒരു പൗഡർ ഓയിൽ സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഉപയോഗിക്കുന്ന രീതി പറഞ്ഞു തന്നു. ഇതൊന്നുമില്ലെങ്കിൽ ലേശം തൈര് ചേർത്ത് മിക്സ് ചെയ്താലും ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഫുൾ ബോഡി നമുക്ക് കുളിക്കുന്ന സോപ്പിന് പകരമായിട്ട് ഈ ഒരു ബാത്തിങ് പൗഡറായിട്ട് യൂസ് ചെയ്യാം. ഫേസ് പാക്ക്, ഫേസ് സ്ക്രബ്ബറായിട്ട്, അങ്ങനെ എന്താ പറയണ്ടേ, മോ ഇതൊരു ക്രീമും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ നമുക്കിത് തയ്യാറാക്കിയിട്ട് ഇത് കുതിർത്ത് ഇതിനെ അരച്ചെടുത്തിട്ട് അലോവേറ ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ക്രീമുമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ട് രീതിയിൽ പരിചയപ്പെടുത്തി. നമുക്ക് ബാക്കിയുള്ള പൗഡറെല്ലാം തന്നെ ഒട്ടും നനവില്ലാത്ത ഒരു ടിന്നിലോട്ട് മാറ്റി വെക്കണം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല, പുറത്ത് സൂക്ഷിച്ചാൽ മതി. ഇത് നമ്മൾ കുളിക്കാനും കൂടെ എടുക്കുവാണെങ്കിൽ ഒരാഴ്ച വരെ അല്ലെങ്കിൽ ഒരു ഒന്നര ആഴ്ച വരെ നമുക്ക് നിൽക്കും. വളരെ കുറച്ച് മാത്രം മതിയല്ലോ നമ്മൾ. അതിന് ഈ പ്രത്യേകിച്ച് ചെറുപയർ ചേർക്കുമ്പം എല്ലാവർക്കും അറിയാലോ നല്ലൊരു പത വരും, സോപ്പിൻ്റെ കണക്കൊരു പതയും കാര്യങ്ങളൊക്കെ പോവും. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിലെ അഴുക്കൊക്കെ മാറിയിട്ട് നമുക്ക് ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ മാറി നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരിതും കിട്ടും. ഇതുപോലെ കുപ്പി കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ പൊടികളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ധാന്യങ്ങളോ ഓയിലൊക്കെ ഒഴിക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അരിപ്പയ്ക്ക് പകരമായിട്ട് ഒട്ടും പുറത്ത് പോകില്ല. അതാണ് എൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. വെറുതെ ഇനി പ്ലാസ്റ്റിക് കുപ്പികളൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതിനിപ്പം നമുക്ക് പുറത്ത് സൂക്ഷിച്ചാൽ മതി, ഒട്ടും കേടാവത്തില്ല, പൂത്തു പോവില്ല. കാരണം നമ്മൾ കഴുകിയിട്ട് നല്ലപോലെ ഉണക്കി ഒട്ടും നനവില്ലാത്ത മിക്സിയുടെ ജാറിലാണ് പൊടിച്ചെടുത്തേക്കുന്നത്. ടിന്നിനും നനവ് കാണരുത്. നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചായിട്ടുള്ള അരിച്ചതിന് ബാക്കിയായിട്ടുള്ള തരിതരിയായിട്ടുള്ളതുണ്ടല്ലോ, അതിനെ നമ്മൾ കുതിർത്ത് നല്ലപോലെ മിക്സിയിൽ ലേശം വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ചാണ്. വെള്ളത്തിന് പകരം പാല് ചേർക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തൈരും കൂടെ ചേർക്കാം. ഞാനിപ്പം വെള്ളം ഒഴിച്ചിട്ടാണ് കുതിർത്ത് വെച്ചിരുന്നത്. നല്ല റിസൾട്ടാണ്, നല്ലൊരു പാക്കാണ് കേട്ടോ. പാക്കോ ഇത് അരിച്ചിട്ട് ഇതിലേക്ക് ഇതിലേക്ക് അലോവേറ ജെല്ലും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു കളറുണ്ടല്ലേ ബീട്രൂട്ടിൻ്റെ, അത് കുതിർന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു കളറാണ്. നമ്മളൊരു ഈ ഒരു പൗഡറിൽ ഒറ്റ നോട്ടത്തിൽ ആ ഒരു ബീട്രൂട്ടിൻ്റെ കളറ് വരത്തില്ലെങ്കിലും അത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുമ്പം നല്ല കളറ് കിട്ടും കേട്ടോ. നമ്മൾ രണ്ട് സ്പൂൺ ബീട്രൂട്ടിൻ്റെ പൗഡർ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് തന്നെ ഒരു വലിയ മൂന്ന് ബീട്രൂട്ട് വെച്ചുണ്ടാക്കിയതാണ് അത്രയും പൗഡർ എന്ന് പറയുന്നത്. ഈ ഒരു പാക്ക് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുമ്പ് ലേശം വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലപോലെ സ്ക്രബ് ചെയ്തിട്ട് കഴുകിക്കളയാൻ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചുരുങ്ങിയ ചേരുവ കൊണ്ടിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫുൾ ബോഡി വൈറ്റനിങ്ങിന് പറ്റിയൊരു പൗഡറാണ്. ആ പൗഡർ വെച്ചിട്ട് ഒരുപാട് ക്രീം, ഫേസ് പാക്ക്, സ്ക്രബ്ബർ, ഇതിൻ്റെ കൂട്ടത്തിൽ തൈര്, തക്കാളി, അതുപോലെ തന്നെ ഗ്ലിസറിൻ, റോസ് വാട്ടറൊക്കെ ചേർത്ത് പല രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.